മരക്കിളയെ വനക്കിളിയേ മനിതനരമരത്തിൻ മനമില്ലയേ മരക്കിളയെ.
Everyone, please give me a big hand of applause. ചെറുതല്ല. So yes, everyone.
Give a big round of applause, ladies and gentlemen, the voice of many, the one man who is here with his struggle.
Yes. Vedan onto the stage and yes, hello. I actually ആദ്യമായിട്ടാണ് അത്രയും അടുത്ത് നിന്ന് കാണുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഈ ഒരു മൊമെന്റ് വരെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അധികം ഗൂസ് ബംസ് കിട്ടിയ ഒരു നിമിഷമാണ്. ആ ഒരു പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ സ്വന്തം വേടൻ അതേ ഒരു ക്ലാസ് ആൻഡ് മാസ് ലുക്കിൽ സ്റ്റൈലിൽ ഇങ്ങനെ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ ശബ്ദമായി മാറിയ ആളാണ്. ആ ഒരു ശബ്ദം നമുക്കെല്ലാവർക്കും ഒരു ലഹരിയാണ്. ലൈക്ക് ഒരു ചെറിയ ആളാണെങ്കിലും ഈ ഒരു വോയിസിന് പിന്നിൽ ഫാൻ ആയിട്ടുള്ളത് ചെറിയ കുട്ടികളല്ല, എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും ഫാനായി ആ ഒരു സൗണ്ടിനെ ക്രേസി ആയിട്ട് കണ്ട് ലഹരിയായിട്ട് കണ്ട് എൻജോയ് ചെയ്യുന്നതാണ്. ഇതൊക്കെ പറയുമ്പോഴും ദാ താഴെ നോക്കി ഏറ്റവും ഹമ്പിളായി ഏറ്റവും വിനയാന്വിതനായിട്ട് നിൽക്കുകയാണ്.
Yeah.
ആൻഡ് വേടന് മൈക്ക് കൊടുക്കുന്നതിന് മുന്നേ ഒരു ഗൂസ് ബംസ് മൊമെന്റ് നമുക്ക് ഒന്നുകൂടെ ക്രിയേറ്റ് ചെയ്യാം. Just look around, all the cameras here, everybody is recording this, and this is earned by this one man. ഒരൊറ്റയാൾ പോരാട്ടം നടത്തി ഇന്നിവിടെ എത്തി നിൽക്കുന്ന the one and only Vedan.
Oh, yes. Exactly.
And can we have that song for one more time? And let's have a big, big round of applause for Vedan.
Yes, everyone. Voice of voiceless, Mr. Vedan is here on the stage. Everyone, please give him a big hand of applause.
Music, please.
Music.
Thank you, thank you. ഭയങ്കര ഇൻട്രോ ആയി പോയത്.
പ്രതീക്ഷിച്ചിരുന്നില്ലേ?
ഇത്ര ഇൻട്രോ പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇത്ര ഹൈപ്പ് പ്രതീക്ഷിച്ചില്ല.
ഞാൻ വന്ന പ്രതീക്ഷിച്ചില്ല. പിന്നെ നിങ്ങൾ രണ്ടുപേരും വർത്തമാനം കേട്ടപ്പോൾ വിചാരിച്ചു ഓക്കെ ഇന്ന് സ്റ്റേജിലിട്ട് എനിക്കൊരു പണി തരുമെന്ന് വിചാരിച്ചു.
ഒരു പണിയാണോ?
Nice, thank you, thank you, thank you, thank you. എനിക്ക്
എന്താണ് ഇപ്പോ ദാ എല്ലാവരും റെക്കോർഡ് ചെയ്യുന്നുണ്ട്, എവ്രിബഡി is recording. എന്താണ് നമ്മളോട് എല്ലാവരോടും പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. പടം ഇത്രയും സക്സസ്ഫുൾ ആയതിന് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്ന ജയ്ക്ക് ചേട്ടൻ എനിക്ക് വിശ്വസിച്ച് ഒരു പണി തന്നു, മോനെ ഈ പണി ചേട്ടാന്ന് പറഞ്ഞിട്ട്. അനുരാജ് ചേട്ടനൊക്കെ എന്നെ വീട്ടിൽ വന്ന് കാണുകയാണ് ചെയ്തത്. ഇത് നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. Thank you so much for the opportunity Anuraj ചേട്ടൻ, thank you so much. എനിക്ക് പറ്റിയ പോലെ നമുക്ക് പടത്തിൻ്റെ ഒരു ബേസിക് എനിക്കറിയാമായിരുന്നു. എനിക്ക് പറ്റിയ പോലെ മെച്ചപ്പെട്ട രീതിയിൽ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട്. പാട്ട് ഹിറ്റായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും thank you.
പാട്ട് തീർച്ചയായിട്ടും ഹിറ്റ് ആയിട്ടുണ്ട്. ആൻഡ് ഈ പാട്ട് ആ മൂവിക്ക് കൊടുത്ത പവർ ചെറുതൊന്നുമല്ല. ഒരു വരി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്ലീസ്.
ആബ്സല്യൂട്ട്ലി, ഡെഫിനറ്റ്ലി.
അല്ലേ? നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ഒരു വരി പ്ലീസ്.
ഇത്രയും നേരം നമ്മൾ റെക്കോർഡ് ചെയ്ത് അത് കേട്ട് ഗൂസ് ബംസ് ആണെങ്കപ്പോ ഇനി
ഇവരെല്ലാവരും നോക്കിയിരിക്കുകയാണ്.
ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൻ നീരോടും വേരിനും ഒരു ഉയിര്, മനിതനുയിരും ഒരു പോലല്ലേ, അത് പുരിയാനിനിയും നാൾ നീളല്ലേ.
ലൈവായിട്ട്.
മരക്കിളയെ വനക്കിളിയേ മനിതനരമരത്തിൻ മനമില്ലയേ, മരക്കിളയെ വനക്കിളിയേ മനിതനരമരത്തിൻ മനമില്ലയേ.
Thank you so much.
Woohoo, Vedan, everybody!
Yes,
മറന്നുപോയി, കുറേ ആയില്ലേ.
that's okay. ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. Thank you so much.
Thank you, thank you so much, thank you.
ലൈവായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത്രയും അധികം ആൾക്കാർ ഈ ഒരു ശബ്ദത്തിന് വേണ്ടി തിരക്ക് കൂട്ടി.
ഇഷ്ടപ്പെടുന്നത്. Yes,
ഏത് പ്രോഗ്രാം ആണെങ്കിലും എത്രത്തോളം ബഹളത്തിന്റെ ഇടയിൽ നിന്നാണെങ്കിലും വേടന്റെ പാട്ട് കേൾക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്നതിന്റെ റീസൺ ഇത്ര ലൈവായിട്ട് അടുത്തുനിന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. And keep on flying high.
it's a power of your voice. Thank you so much. So നമുക്ക് അവാർഡ് ഒരു 2 മിനിറ്റ് അതവിടെ വെച്ചോ. ഞങ്ങൾ ഇനി മൈക്ക് കൊടുക്കുമെന്നൊരു പേടിയുണ്ട് വേടന്, സോ ഇല്ല.
A big round of applause, ladies and gentlemen.
Everyone,
Thank you so much, Vedan, and thank you so much, Shiyasika.
thank you so much, Vedan. Thank you so much, sir.
Subscribe to One India and never miss an update.